Hi all, welcome to Cric Arena. സമീപകാലത്ത് മോശം പ്രകടനമാണ് Indian Cricket ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ടി ട്വൻ്റി വേൾഡ് കപ്പ് നേടിയതിന് ശേഷം ഇന്ത്യയുടെ പ്രകടനം മോശമാവുകയാണ് ചെയ്തിട്ടുള്ളത്. ബി ജി ടി സീരീസ് നഷ്ടമായതിന് പിന്നാലെ B C C I ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. Rohit ശർമ്മയും ഗംഭീറും അജിത് അഗാർക്കറുമൊക്കെ ആ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പല സുപ്രധാന തീരുമാനങ്ങളും ആ യോഗത്തിൽ എടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ അഭിഷേക് ത്രിപാഠി നൽകിയിട്ടുണ്ട്. സാലറി കട്ട് അഥവാ പേ കട്ട് നടപ്പിലാക്കാൻ ഇപ്പോൾ B C C I ആലോചിക്കുന്നുണ്ട്. അതായത് താരങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം ലഭിച്ചില്ലെങ്കിൽ അത് അവരുടെ ഏണിങ്സിനെയും ബാധിക്കും. അത്തരത്തിലുള്ള ഒരു ക്രൈറ്റീരിയ നിയമിക്കാനാണ് ഇപ്പോൾ B C C I ആലോചിക്കുന്നത്. അതായത് പെർഫോമൻസിനെ ആശ്രയിച്ചുകൊണ്ട് മാത്രമായിരിക്കും അവരുടെ വരുമാനവും നിലകൊള്ളുന്നത്. കൂടാതെ ചില മാർഗനിർദ്ദേശങ്ങൾ കൂടി നടപ്പിലാക്കാൻ B C C I ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അതായത് താരങ്ങളുടെ ഭാര്യമാർക്ക് ടീമിനോടൊപ്പം മുഴുവൻ സമയവും ചിലവഴിക്കാനുള്ള, അതായത് ഒരു പര്യടനത്തിൽ മുഴുവൻ സമയവും ചിലവഴിക്കാനുള്ള അനുമതി നിർത്തലാക്കും. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ പര്യടനമാണെങ്കിൽ രണ്ട് ആഴ്ച മാത്രമായിരിക്കും ഭാര്യമാർക്ക് താരങ്ങളോടൊപ്പം ചിലവഴിക്കാൻ സാധിക്കുക. അതിനപ്പുറത്തേക്ക് ഒരു അനുമതി നൽകേണ്ടതില്ല എന്ന തീരുമാനമാണ് B C C I ഇപ്പോൾ കൈക്കൊള്ളുന്നത്. കൂടാതെ താരങ്ങൾ എല്ലാവരും ഒരുമിച്ച് ടീം ബസ്സിൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. വ്യക്തികൾ ഓരോരുത്തരായി സെപ്പറേറ്റ് ആയിക്കൊണ്ട് ട്രാവൽ ചെയ്യുന്നത് B C C I വിലക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരുമിച്ച് ടീം ഒന്നടങ്കം യാത്ര ചെയ്യണം എന്ന മാർഗനിർദ്ദേശമാണ് B C C I നൽകുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്രയും മാറ്റങ്ങൾ നടപ്പിലാക്കാനാണ് B C C I ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങൾ കൂടുതൽ കർശനമാക്കി പെർഫോമൻസിന് കൂടുതൽ മുൻതൂക്കം നൽകാനാണ് ഇപ്പോൾ B C C I തീരുമാനിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.